ദൈവത്തിന്റെ ഏറ്റവും വലിയ വരദാനങ്ങളിൽപ്പെട്ട ഒരു വരദാനമാണ് നമുക്ക് മക്കളെ തരിക എന്നുള്ളത്. അതിലാർക്കെങ്കിലും സംശയമുണ്ടോ? ഇനി സംശയമുള്ളവർ ഈ കല്യാണം കഴിഞ്ഞിട്ട്, അതായത് വർഷങ്ങളായിട്ടും കല്യാണം കഴിഞ്ഞിട്ട് കുട്ടികളുണ്ടാവാത്ത ദമ്പതിമാരോട് ചോദിച്ചാൽ അവർ കൃത്യമായിട്ട് പറഞ്ഞ് മനസ്സിലാക്കി തരും ഒരു കുട്ടിയുടെ വില എന്താണ് എന്നുള്ളത്. ഇനി ഒരു വീഡിയോ എന്താണെന്ന് വെച്ചാൽ, ബസ്സിൽ ജോലി ചെയ്യുന്ന തൻ്റെ അച്ഛനെ ആ ഒരു വഴിയരികിൽ കാത്ത്, ബസ്സും വരുന്നത് കാത്തു നിന്ന് ആ ഒരു പെൺകുട്ടി ഭക്ഷണം കൊടുക്കുകയാണ് കേട്ടോ. ഇതൊക്കെ നിങ്ങൾക്ക് ഒരു സിമ്പിളായിട്ട് ചില ആളുകൾക്ക് തോന്നും, പക്ഷെ ഇതിൻ്റെയൊക്കെ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് അനുഭവിച്ച് തന്നെ അറിയണം. ഇതേപോലെ നമുക്ക് വേണ്ടി കാത്തിരിക്കാനും ഇതേപോലൊക്കെ ഭക്ഷണം മറ്റും കൊണ്ടുവന്ന് തരാൻ ഒരാളുണ്ടാവുക എന്ന് വെച്ചാൽ ആ ഒരു ഫീൽ, അത് നമ്മുടെ മക്കളൊക്കെ ആവുമ്പോൾ അത് പ്രത്യേകതരം ഒരു വൈബാണ്, അല്ലെങ്കിൽ പ്രത്യേകതരം ഒരു സുഖം തന്നെയാണ്. അതിലൊരു സംശയവും വേണ്ട. ഈ ഒരു പൊന്നുമോളുടെ ഈ ഒരു പ്രവൃത്തി നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് ചെയ്യുക, പൊന്നുമോൾക്ക് ഒരു അഭിനന്ദനം കൊടുക്കുക. അതേപോലെ വീഡിയോ മറ്റുള്ളവർ കാണണമെന്ന് തോന്നുകയാണെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യുക.